പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മുഖം എന്താണെന്ന് ഈ മുന്നണി കാണാൻ പോവുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഈ മുന്നണി പ്രവേശനത്തിന്റെ പടിവാതിക്കൽ എത്തിയപ്പോൾ ഇതിനെ ശരിക്കും തടഞ്ഞു നിർത്തിയത് ഞങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാളെന്നും ഈ മുന്നണിക്കകത്ത് ഉള്ള ഒരാളെന്ന് ആ പേര് കൂടി ഞങ്ങൾ ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. CK Janu എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗോത്ര മഹാസഭയുടെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീമതി CK ജാനുവാണ് ഈ പാർട്ടിയെ, അതായത് DMP എന്ന് പറഞ്ഞ ദ്രാവിഡ മുന്നേറ്റ പാർട്ടിയെ ഈ NDA മുന്നണിയിൽ എടുക്കണ്ട എന്നൊരു തീരുമാനം നേതൃത്വവുമായി സംസാരിച്ച് ധാരണയുണ്ടായിട്ടായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവരും ഞങ്ങളും തമ്മിൽ എത്രമാത്രം സ്നേഹത്തിലും സന്തോഷത്തിലും കഴിഞ്ഞ നാളുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
നിങ്ങൾക്കറിയാം, CK ജാനുവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു സാമ്പത്തിക കേസ്. ആ സാമ്പത്തിക കേസിലെ മുഖ്യ സാക്ഷിയാണ് ഇരിക്കുന്ന VP Santhosh. VP Santhosh ചില സത്യങ്ങൾ കേരളത്തിന്റെ മുന്നിൽ തുറന്നു പറയുമ്പോൾ BJPയുടെ പല നേതാക്കളും അറസ്റ്റ് ചെയ്യപ്പെടും. അതിനുവേണ്ടി ഇന്ന് കഴിഞ്ഞ് 3 ദിവസം കഴിയുമ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് വീണ്ടും ഞങ്ങൾ പത്രസമ്മേളനം വിളിക്കുന്നതാണ്. ഈ വിഷയം എന്നാന്ന് ഗൗരവമായി നിങ്ങൾക്കറിയാം. കേരളത്തിലെ NDAയുടെ പല നേതാക്കന്മാരും അറസ്റ്റ് ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലേക്ക് ഞങ്ങൾ അടുത്ത ദിവസം ഈ പത്രസമ്മേളനം ഇവിടെ തന്നെ വിളിച്ചുകൂട്ടി നടത്തപ്പെടുന്നതായിരിക്കും.
വേദിയിൽ സമ്മേളനം തുടങ്ങുന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നത് ശ്രീ കെ സുരേന്ദ്രൻ എത്തുകയില്ല. പകരം ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ അല്ലെങ്കിൽ NDAയുടെ ആളെന്ന നിലയ്ക്ക്, അതിൻ്റെ സാന്നിധ്യം എന്ന നിലയ്ക്ക് അവിടെ എത്തിച്ചേർന്നത് ശ്രീ PK Krishnadas അവറുകളാണ്. അദ്ദേഹം ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് NDA എന്ന ദേശീയ മുന്നണിയിൽ അതിൽ കേരള ഘടകത്തിൽ ദ്രാവിഡ മുന്നേറ്റ പാർട്ടി ഉണ്ട്. ദ്രാവിഡ മുന്നേറ്റ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകർക്കും അവരെ സ്വാഗതം ചെയ്ത് അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് അന്ന് അദ്ദേഹം ആ ഉദ്ഘാടന സമ്മേളനം വേദി വിട്ടുപോയത്. ഇതിനു മുൻപായിട്ട് ഒന്ന് രണ്ട് കാര്യം കൂടി സൂചിപ്പിച്ച് ഈ വിഷയത്തിലേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിക്കുക. കേരളത്തിൽ മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ വിവിധ സംഘടനാ, സാമുദായിക സംഘടനാ പ്രവർത്തകരായിരുന്ന ചെറുപ്പക്കാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നിട്ടുള്ള പട്ടിക വിഭാഗ ജനതയും കൂടി ചേർന്ന് ആലോചിച്ചെടുത്ത ഒരു തീരുമാനത്തിന് ശേഷമാണ് ദ്രാവിഡ മുന്നേറ്റ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. അങ്ങനെ ഒരു പാർട്ടി കേരളത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഈ പാർട്ടിയുടെ അംഗീകാരം എന്തെന്ന് പൊതുജനം മനസ്സിലാക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണിയോടൊപ്പം ചേർന്നെങ്കിൽ മാത്രമേ ഭരണ പങ്കാളിത്തത്തിൽ അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ ചർച്ച ഞങ്ങൾ NDAയുമായിട്ട് നടത്തിയത്.